എല്ലാവർക്കും നമസ്കാരം. PRASCO TECH ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാൻസർ ചികിത്സയിൽ മുടി നഷ്ടപ്പെട്ട് വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ കഴിയുന്ന പാവപ്പെട്ട സ്ത്രീകൾക്ക് സൗജന്യമായി വിഗ്ഗ് നൽകുവാൻ തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് ഞങ്ങൾ നടത്തിവരുന്ന കേശദാന പ്രോഗ്രാമിലേക്ക് ഇന്ന് മുടിതരാൻ എത്തിയിരിക്കുന്നത് മീനങ്ങാടി അപ്പാട് സ്വദേശി ഉണ്ണി കെ ജിയാണ്. ഉണ്ണി കെ ജിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്തത് മീനങ്ങാടി KM സലൂണിലെ സജിയേട്ടനാണ്. സജിയേട്ടനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ് കേട്ടോ. തൃശ്ശൂർ അമല മെഡിക്കൽ കോളേജിൽ നിന്നുള്ള സൗജന്യമായി ലഭിക്കുന്ന വിഗിന് വേണ്ടി ഞങ്ങളെ വിളിക്കാവുന്നതാണ്. പിന്നെ ഇത്തരത്തിൽ 12 ഇഞ്ച് മുടിയെങ്കിലും ദാനം ചെയ്യാൻ താല്പര്യമുള്ള സുമനസ്സുകൾക്കും ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾ സൗജന്യമായിട്ടാണ് മുടിയെല്ലാം ഇത്തരത്തിൽ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സൗജന്യമായി തന്നെയാണ് വിഗുകൾ നൽകി വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കോർഡിനേറ്റ് ചെയ്തത് social service organisation national coordinator Shrimati സജിതയാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank.